Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജും കറണ്ട് എനർജിയും നോക്കാനാണ്. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഭയങ്കരമായിട്ട് മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ ഉള്ളതായിട്ടാണ്. അതായത് നിങ്ങളുടെ ആ ഒരു ഇതിൽ അവർ വീണ് പോയി മുഴുവനായിട്ട്. നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം, നിങ്ങളുടെ ആ ഒരു വാക്കുകൾ, നിങ്ങളുടെ സംസാര രീതി, നിങ്ങളിൽ ഭയങ്കരമായിട്ട് അവർ വീണ് പോയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള അട്രാക്ഷൻ നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ആ ഒരു ആഗ്രഹങ്ങൾ പൂർണ്ണമാകണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ഒത്തിരി ആഗ്രഹങ്ങൾ ഇവർക്കുണ്ട്. ഇവരുടെ മനസ്സിൽ ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ ആഗ്രഹം നിങ്ങളെ മാരേജ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരിക, അങ്ങനെയൊക്കെ ആയിരുന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു ആഗ്രഹം പൂർണ്ണമാക്കാൻ വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇനി നെക്സ്റ്റ്, നിങ്ങളുടെ ഹൃദയം വേദനിപ്പിച്ചത് ഇവരാണ് എങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ ഇപ്പോൾ അവർ ഹൃദയം വേദനിച്ച അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കണം. കാരണം ഇവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളുടെ ഹൃദയം വേദനിപ്പിച്ചു. അപ്പോൾ ഈ ഒരു സമയം പശ്ചാത്തപിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായി, ഞാൻ എൻ്റെ പേഴ്സൻ്റെ ഹൃദയം വേദനിപ്പിച്ചു, ഇന്ന് ഞാൻ ആ അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ ഒരു എനർജിയിലാണ് ചില ആൾക്കാരുടെ പേഴ്സൺ. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് ഇതാണ്. അതായത് ഞാൻ എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നിന്നെ ഞാൻ വേദനിപ്പിച്ചു, പക്ഷെ അതിനപ്പുറം വേദനയിൽ കൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളുടെ പേഴ്സൺ മെസ്സേജിലൂടെ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളിൽ പല ആൾക്കാർക്കും ലവ് ലൈഫിലൊരു ഓപ്പർച്യൂണിറ്റീസ് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ എൻ്റെ അടുത്ത് ഇനി വരത്തില്ല, എന്താവും എൻ്റെ കാര്യം, എനിക്കൊരു എൻ്റെ പേഴ്സണെ ഒരു കമ്മിറ്റ്മെൻറ്റ് തരുമോ, മാരേജ് പ്രപ്പോസൽ എനിക്ക് റിസീവ് ആകുമോ, അങ്ങനെയൊക്കെ നിങ്ങൾ വിഷമിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ പേഴ്സൺ സഡനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരികയും ഇല്ല എങ്കിൽ മാരേജോട് കൂടിയുള്ള പ്രപ്പോസൽ നിങ്ങൾക്ക് തരികയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ സഡനായിട്ടായിരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ആരൊക്കെയാണോ ഹോപ്പ്ലെസ് ആയിട്ടായിരിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് ഒരു ഹോപ്പ് കാണാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു അവരുടെ ആ ഒരു ലവ് ലൈഫിൽ. ഇവിടെ നിങ്ങൾ യൂണിയൻ ആവും മുമ്പേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൈൻ ലഭിക്കുന്നതാണ്. അതായത് രണ്ട് ജോഡിയായിട്ടുള്ള കിളികൾ, അതായത് രണ്ട് ആയിട്ട് രണ്ട് ഇതായിട്ടിരിക്കുന്ന കിളികൾ, അതായത് തത്തമ്മ, ഡോ, പ്രാ, പീജിയോൺ, അതൊക്കെ നമുക്ക് ജോഡിയായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്കും യൂണിയൻ ഉണ്ടാവാൻ പോവുകയാണ് എന്ന്. ചില ആൾക്കാർക്ക് യൂണിയൻ ആകുന്നത് സൈൻ ചിലപ്പോൾ ഡ്രീംസിലൂടെ ആയിരിക്കും ലഭിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള പക്ഷികളെ നിങ്ങൾക്ക് ഡ്രീംസിൽ കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ ഏഞ്ചൽ സൈൻ എന്തെങ്കിലും നമ്പേഴ്സിലൂടെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് വെള്ളം റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സ്വപ്നം കാണും. ചില ആൾക്കാർക്ക് നിങ്ങളുടെ പേഴ്സണെ തന്നെ കാണാൻ സാധിക്കും. അവരുടെ മന്ത്, അവരുടെ പേര് പൂർണ്ണമായിട്ട് അങ്ങനെയൊക്കെ സ്വപ്നത്തിൽ കാണുക. ഇല്ല എങ്കിൽ യാദൃശ്ചികമായിട്ട് ഫോണെടുത്ത് നോക്കുമ്പോൾ അവരുടെ പേര് അല്ല എങ്കിൽ മന്ത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ചില സമയം നിങ്ങൾക്ക് അവരുടെ ഓർമ്മകൾ ഭയങ്കരമായിട്ട് വരും. 24 അവേഴ്സും നിങ്ങൾക്ക് അവരുടെ ഓർമ്മകൾ വരും. നിങ്ങളുടെ കണ്ണുകളിങ്ങനെ പടപട അടിക്കുന്നു ചില സമയം ഒക്കെ. അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ സോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അവരുടെ ഓർമ്മകൾ വരുന്നത് പെട്ടെന്ന്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നേച്ചർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഈ റിലേഷൻഷിപ്പിനെ നേച്ചർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ നിങ്ങളുമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണം, ഒരു ഗ്രോത്ത് ഉണ്ടാകണം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ സഡനായിട്ട് നിങ്ങളെ റീച്ച് ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളെ റീച്ച് ഔട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സഡൻ മെസ്സേജോ കോളോ അല്ലെങ്കിൽ നേരിട്ട് വന്ന് നിങ്ങളെ കാണുന്ന ആ ഒരു ഇതോ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇനി മെസ്സേജ് നോക്കുകയാണെങ്കിൽ നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ പേഴ്സണോട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പല മോശം വാക്കുകൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ചില സമയം വളരെ ഈസി ആയിട്ടെടുത്ത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ കുറ്റപ്പെടുത്താറുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞാണും നിങ്ങൾക്ക് വേറെ ആരുമായിട്ടോ ബന്ധമുണ്ട്, ഇല്ല എങ്കിൽ നിങ്ങൾ വേറെ ആരോടും സംസാരിക്കുന്നുണ്ട് ഫോണിൽ ഞാൻ കാണാതെ, ആരാണത്, എന്തെങ്കിലും ഒരു സംശയം വെച്ച് നിങ്ങൾ അവരോട് പെരുമാറും. എന്നിട്ട് ആ രീതിയിൽ മോശം വാക്കുകൾ നിങ്ങൾ അവരോട് പറയും. ഇല്ല എങ്കിൽ നിങ്ങൾ അവരെ കോൾ വരുമ്പോൾ നിങ്ങൾ പറയും എനിക്കിപ്പോൾ സംസാരിക്കാൻ ടൈമില്ല. അങ്ങനെയൊക്കെ പെട്ടെന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പെരുമാറിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതാണ്. ഇനി നിങ്ങളുടെ പേഴ്സൺ സത്യസന്ധമായിട്ടുള്ളൊരു വ്യക്തിയാണ് എങ്കിൽ അവർ ഉറപ്പായിട്ടും ഈ ഒരു കാര്യത്തിനെ ഉറപ്പായിട്ടും സീരിയസ് ആയിട്ട് എടുക്കും. ഇനി നിങ്ങളുടെ പേഴ്സൺ കള്ളം നിങ്ങളോട് കാണിക്കുന്നുണ്ട് എങ്കിൽ അവർ ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കള്ളം കാണിക്കുന്നവരാണ് എങ്കിൽ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല, കള്ളം കാണിക്കാത്തവരാണ് എങ്കിൽ സീരിയസ് ആയിട്ട് എടുക്കും. നിങ്ങളത് വച്ച് മനസ്സിലാക്കുക.
ഇവിടെ മിക്കവാറും പേഴ്സന്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും, നിങ്ങൾ അവരുടെ മേൽ ബ്ലെയിം ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ ആ ഒരു ബ്ലെയിമിനെ റിജക്റ്റ് ചെയ്യുന്നു. കാരണം അവർ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ അവർ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് സംസാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം തരുന്നില്ലായിരിക്കാം നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനൊന്നും. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞ് ഒരു നിർണായകമായിട്ടുള്ള തീരുമാനവുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇവർ എപ്പോഴും ചിന്തിക്കുന്നത് എന്തുകൊണ്ട് എനിക്ക് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്. കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കാം. ഇല്ല എങ്കിൽ ട്വിൻ ഫ്ലെയിം ജേണിയിലോ സോൾ ജേണിയിൽ കൂടെയോ പോകുന്നവരായിരിക്കാം നിങ്ങൾ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇവർ ചിന്തിക്കാറുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അത്രയ്ക്ക് എന്താ പറയുക, സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇവർക്ക് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കാത്തത്. ഇനി ഈ ഒരു എനർജി എത്ര അത് മണിക്കൂറിനുള്ളിൽ റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ 12 മണിക്കൂർ തൊട്ട് 30 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.